ലോകമാം ഗംഭീരവാരിധിയിൽ വിശ്വാസക്കപ്പലിലോടിയിട്ട് നിത്യവീടുന്നുണ്ടവിടെ എത്തി കർത്തനോടു കൂടെ വിശ്രമിപ്പാൻ.
സുഭാഷിതം. അത്ഭുതകരമായ പ്രത്യാശയുടെ സന്ദേശം നൽകിക്കൊണ്ടാണ് യോവേൽ പ്രവചനം 3-ാം അധ്യായം ആരംഭിക്കുന്നത്. 1ഉം 2ഉം വാക്യങ്ങളിൽ വായിക്കുന്നത്, ഞാൻ യഹൂദയുടെയും യെരുശലേമിന്റെയും സ്ഥിതി മാറ്റുവാനുള്ള നാളുകളിലും കാലത്തിലും ഞാൻ സകല ജാതികളെയും കൂട്ടി യെഹോശാഫാത്ത് താഴ്വരയിൽ ചെല്ലുമാറാക്കുകയും എൻ്റെ ജനനിമിത്തവും എൻ്റെ അവകാശമായ ഇസ്രയേൽ നിമിത്തവും അവരോട് വ്യവഹരിക്കുകയും ചെയ്യും. അവർ അവരെ ജാതികളുടെ ഇടയിൽ ചിതറിച്ച് എൻ്റെ ദേശത്തെ വിഭാഗിച്ച് കളഞ്ഞുവല്ലോ. ഇസ്രയേൽ ജനത്തിന്റെ സ്ഥിതി മാറ്റുന്ന നാളിനെക്കുറിച്ചും കാലത്തെക്കുറിച്ചും യോവേൽ പ്രവചനത്തിൽ ഊന്നി പറഞ്ഞിരിക്കുന്നു. അതിന് യഹോവയുടെ ദിവസം എന്നാണ് യോവേൽ പ്രവാചകൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ പുസ്തകത്തിന്റെ പ്രധാന വിഷയം യഹോവയുടെ ദിവസത്തിന്റെ വരവിനെ കുറിച്ചാകുന്നു. യഹോവയുടെ ദിവസം എന്നുദ്ദേശിക്കുന്നത് ന്യായവിധിയുടെ ദിനമാണ്. ദൈവത്തെ നിരാകരിച്ചവർക്കുള്ള വലിയ ശിക്ഷയുടെ ദിനം. അതോടൊപ്പം ദൈവത്തെ സ്നേഹിക്കുന്നവർക്കുള്ള ഭാവി അനുഗ്രഹവും പ്രത്യാശയും. 14-ാം വാക്യം വായിക്കുന്നത്, വിധിയുടെ താഴ്വരയിൽ അസംഖ്യം സമൂഹങ്ങളെ കാണുന്നു. വിധിയുടെ താഴ്വരയിൽ യഹോവയുടെ ദിവസം അടുത്തിരിക്കുന്നു. Multitudes, multitudes in the valley of decision. For the day of the Lord is near in the valley of decision. മുൻപ് പരാമർശിച്ച യെഹോശാഫാത്ത് താഴ്വര, അത് അക്ഷരാർത്ഥത്തിലുള്ള ഒരു താഴ്വരയല്ല, മറിച്ച് ദൈവത്തിന്റെ ന്യായവിധിയുടെ പ്രതീകമായി ഉപയോഗിക്കുന്ന ഒന്നാണെന്നാണ് വേദപണ്ഡിതാക്കൾ അഭിപ്രായപ്പെടുന്നത്. യെഹോശാഫാത്ത് എന്നാൽ കർത്താവ് ന്യായം വിധിക്കുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. അതിനെ വിധിയുടെ താഴ്വരയെന്ന് നാമകരണം ചെയ്യപ്പെട്ടു. സകല ജാതികളും ന്യായാധിപന്റെ മുൻപിൽ എത്തിപ്പെടും. ന്യായവിധി കൽപ്പിക്കുന്നത് ദൈവമാകുന്നു. യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിച്ച് വിശുദ്ധ ജീവിതം നയിക്കുന്ന ദൈവമക്കളെ വിധിയുടെ താഴ്വരയിൽ നിരപരാധികളായി പ്രഖ്യാപിക്കുന്നു. കാരണം മറ്റൊന്നല്ല, നാം വഹിക്കേണ്ട ശിക്ഷ യേശു കർത്താവ് തൻ്റെ ശരീരത്തിൽ വഹിച്ചു. യെശയ്യാ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത്, എന്നാൽ അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നുമിരിക്കുന്നു.
നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവൻ്റെ മേലായി. അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. നാം എല്ലാവരും ആടുകളെപ്പോലെ തെറ്റിപ്പോയിരുന്നു. നാം ഓരോരുത്തനും താൻ താൻ്റെ വഴിക്ക് തിരിഞ്ഞിരുന്നു. എന്നാൽ യഹോവ നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവൻ്റെ മേൽ ചുമത്തി. ഇത്രയധികം നമ്മെ സ്നേഹിച്ച ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാകുകയില്ല. യോഹന്നാൻ വെളിപ്പാടിനാൽ അത് കാണുന്നു. ഇവ സർവഭൂതലത്തിലുമുള്ള രാജാക്കന്മാരെ സർവശക്തനായ ദൈവത്തിൻ്റെ മഹാദിവസത്തിലെ യുദ്ധത്തിന് കൂട്ടിച്ചേർപ്പാൻ അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ട് അവരുടെ അടുക്കലേക്ക് പുറപ്പെടുന്നു എന്നെഴുതിയിരിക്കുന്നു. യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെടുന്നവർക്ക് ഈ ശിക്ഷാവിധിയിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുവാൻ കഴിയും. റോമർ 8:1 പറയുന്നു, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, യേശുവിൽ വിശ്വസിക്കുവാൻ ഒരു തീരുമാനമെടുക്കുവാൻ മനസ്സുണ്ടോ? അങ്ങനെ തീരുമാനമെടുക്കുന്നവർക്ക് അവിടുന്ന് നിത്യജീവൻ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. തീരുമാനങ്ങൾ എടുക്കുന്നവർക്കായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ഞങ്ങൾ ന്യായവിധിയിൽ അകപ്പെട്ട് നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുവാൻ യേശുവിൻ മൂലം ഞങ്ങളെ സഹായിക്കണമേ എന്ന് അങ്ങയോട് അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
കാലം കഴിയുന്നു, നാൾകൾ പോയി, കർത്താവിൻ വരവു സമീപമായി. മഹത്വനാമത്തെ കീർത്തിപ്പാനായി ശക്തീകരിക്ക നിന്നാത്മാവിനായി.